നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ദുഃഖവെള്ളിയാഴ്ച ജെറുസലേമിലെ പഴയ നഗരത്തിന്റെ പ്രതിച്ഛായയിൽ കുരിശുകൾ ആധിപത്യം സ്ഥാപിച്ചു. എല്ലാ വിഭാഗങ്ങളിലെയും ക്രിസ്ത്യാനികൾ ക്രിസ്തുവിന്റെ കഷ്ടാനുഭവ ദിവസത്തിന്റെ സ്മരണയിൽ ഡൊളറോസ വഴി നടന്നു. പഴയ നഗരമായ ജെറുസലേമിലെ പരമ്പരാഗത ഘോഷയാത്രകൾക്കായി ഈ വർഷം ദുഃഖവെള്ളിയാഴ്ചയിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ വീണ്ടും ഒത്തുകൂടി. യേശുവിന്റെ പീഡാനുഭവത്തിന്റെ 14 സ്റ്റേഷനുകൾ കടന്നു ഡൊളറോസയിലൂടെ നടന്നു. യേശുവിന്റെ ശിക്ഷാവിധി മുതൽ കുരിശുമരണത്തിലേക്കും കല്ലറയിലേക്കും നടന്നു. യുദ്ധം കാരണം വിദേശ തീർത്ഥാടക സംഘങ്ങൾ വളരെ കുറവായിരുന്നു. കലാപരമായി അലങ്കരിച്ച കുരിശുകൾ വഹിച്ച ചർച്ച് ഓഫ് ഹോളി സെപൽച്ചറിൽ അവസാനിക്കുന്ന ഘോഷയാത്രയുടെ റൂട്ട് ഇസ്രായേൽ പോലീസ് സുരക്ഷിതമാക്കി. പടിഞ്ഞാറൻ കിഴക്ക് പള്ളികൾ ഒരേ തീയതിയിൽ ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. വ്യത്യസ്ത കലണ്ടർ സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നിട്ടും പാശ്ചാത്യ പൗരസ്ത്യ സഭകൾ ഈ വർഷം ഒരേ തീയതിയിൽ ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. ജെറുസലേമിലെ പൗരസ്ത്യ ഓർത്തഡോക്സ് ആഘോഷങ്ങളുടെ ഹൈലൈറ്റ് വിശുദ്ധ ശനിയാഴ്ച ഉച്ചയ്ക്ക് 1200 വർഷത്തിലേറെ പഴക്കമുള്ള വിശുദ്ധ അഗ്നി എന്ന ആരാധനക്രമമാണ് ഉപയോഗിക്കുന്നത്. ഓർത്തഡോക്സ് നാടോടി വിശ്വാസമനുസരിച്ച് ക്രിസ്തുവിന്റെ ശവകുടീരമായി ആരാധിക്കുന്ന ചാപ്പലിൽ അത്ഭുതകരമായ ഒരു തീജ്വാല കത്തിക്കും. അഗ്നി പിന്നീട് വിശ്വാസികൾക്ക് പകർന്നു നൽകും. ജർമ്മനിയിലും പരമ്പരാഗതമായി നിരവധി ദുഃഖവെള്ളി ഘോഷയാത്രകൾ നടന്നു. ലൂബക്കിലെ കുരിശിന്റെ സ്റ്റേഷനുകൾ ജർമ്മനിയിലെ ഏറ്റവും പഴക്കം ചെന്നതായി കണക്കാക്കപ്പെടുന്നു. ഷ്ലേസ്വിഗ് ഹോൾസ്റ്റൈനിൽ നടന്ന ഘോഷയാത്ര മഴയെ അവഗണിച്ച് നിരവധി പേരാണ് പങ്കെടുത്തത്. യേശുവിന്റെ പീഡാനുഭവവും മരണവും അനുസ്മരിച്ച് മരക്കുരിശുമായി പഴയ പട്ടണത്തിലൂടെയാണ് ജനങ്ങൾ നടന്നത്. ബെർലിനിലെ പള്ളികളിലും എക്യുമെനിക്കൽ ദുഃഖവെള്ളി ഘോഷയാത്രയ്ക്ക് പരിപാടികൾ ഉണ്ടായിരുന്നു. ബെർലിൻ മിറ്റെ വഴിയുള്ള പര്യടനത്തിനിടെ 3 മീറ്റർ ഉയരമുള്ള കുരിശ് വിവിധ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ട 6 പേർ മാറി മാറിയാണ് ചുമന്നത്. ജർമ്മനിയിലെ വിവിധ മലയാളി കൂട്ടായ്മയിലും പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ആചരിച്ചു. കൊളോണിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയിൽ വികാരി ഫാദർ ഇഗ്നേഷ്യസ് ചാലിശ്ശേരി CMAയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് എല്ലാ കർമ്മങ്ങളും നടന്നത്. ഇത് സംബന്ധിച്ച സ്പെഷ്യൽ എക്സ്ക്ലൂസീവ് അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ശ്രദ്ധിക്കുക. അതേസമയം റോമിലെ ജയിലിൽ തടവുകാരോട് ഫ്രാൻസിസ് മാർപ്പാപ്പ സംവദിച്ചു. റോമിലെ ആഘോഷങ്ങളുടെ ഭാഗമായി ഫ്രാൻസിസ് പാപ്പ ഇല്ലാതെ ഈ വർഷം പല ഈസ്റ്റർ പരിപാടികളും നടന്നു. പെസഹ വ്യാഴാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പയെ പ്രതിനിധീകരിച്ച് കർദിനാൾ ഡൊമിനിക്കോ കാൽഗാഗ്നോ സഭാ തലവൻ എഴുതിയ പ്രസംഗം വായിച്ചു. അതേസമയം ഫ്രാൻസിസ് പാപ്പ റെജീന കോയ്ലി ജയിൽ സന്ദർശിച്ച് തടവുകാരുമായും ജയിൽ ജീവനക്കാരുമായും കൂടിക്കാഴ്ച നടത്തി. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഫ്രാൻസിസ് പാപ്പ ഇത്തവണ ആചാരപരമായ പാദക്ഷാളനം ഒഴിവാക്കിയിരുന്നു. അതേസമയം കുരിശിന്റെ വഴി ദുഃഖവെള്ളിയാഴ്ച രാത്രി റോമിലെ കൊളോസിയത്തിൽ നടന്നു. കർശനമായ സുരക്ഷയിലാണ് കുരിശിന്റെ വഴി നടത്തിയത്. കുരിശിന്റെ വഴിയെ അനുരഞ്ജനത്തിന്റെ പാതയായി ഫ്രാൻസിസ് പാപ്പ വ്യാഖ്യാനിച്ചു. കൊളോസിയത്തിൽ ദുഃഖവെള്ളിയാഴ്ച കുരിശിന്റെ വഴിയെക്കുറിച്ചുള്ള ധ്യാനത്തിലാണ് ഫ്രാൻസിസ് പാപ്പ പീഡാനുഭവത്തിന്റെ ആത്മീയ വ്യാഖ്യാനം അവതരിപ്പിച്ചത്. റോമിലെ കൊളോസിയത്തിൽ നിന്നുള്ള കുരിശിന്റെ വഴിയുടെ തത്സമയ സംപ്രേഷണം രാത്രി 9:15-ന് ഉണ്ടായിരുന്നു. വടക്കൻ ഇറ്റലി, സ്വിറ്റ്സർലൻഡ്, ഫ്രഞ്ച് ആൽപ്സ് എന്നിവിടങ്ങളിൽ മാരകമായ കൊടുങ്കാറ്റ് വീശിയടിച്ച് ഇറ്റലിയുടെ വാണിജ്യ കേന്ദ്രമായ മിലാനെ പ്രതികൂലമായി ബാധിച്ചു. കനത്ത മഴയിൽ ഇറ്റലിയിൽ ആളുകൾ മരിച്ചു. സ്വിറ്റ്സർലൻഡിലും ഫ്രാൻസിലും ഈസ്റ്റർ അവധിക്കിടയിൽ മഞ്ഞുവീഴ്ചയെ തുടർന്ന് തടസ്സങ്ങൾ ഉണ്ടായി. വടക്കൻ ഇറ്റാലിയൻ പ്രദേശമായ ലോംബാർഡിയിലെ മിലാനിൽ കനത്ത നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറ്റലി, സ്വിറ്റ്സർലൻഡ്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ യൂറോപ്പിലെ ആൽപ്സ് മേഖലയിൽ ഉടനീളം വെള്ളിയാഴ്ച ശക്തമായ വസന്തകാല കൊടുങ്കാറ്റാണ് നാശം വിതച്ചത്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് വടക്കൻ ഇറ്റലി അതീവ ജാഗ്രതയിലാണ്. കാലാവസ്ഥാ കേന്ദ്രം പറയുന്നതനുസരിച്ച് വടക്കൻ ഇറ്റലിയിൽ കനത്ത മഴ പെയ്തു. പ്രത്യേകിച്ച് പീഡ്മോണ്ട്, സൗത്ത് ടെറോൾ, ലോംബാർഡി പ്രദേശങ്ങൾ വെള്ളപ്പൊക്കത്തിന് കാരണമായി. കൊടുങ്കാറ്റ് കാരണം പീഡ്മോണ്ടിൽ 5 മില്യൺ യൂറോ അടിയന്തര സഹായം അനുവദിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഓസ്റ്റ താഴ്വരയിൽ നിന്ന് 6400 ആളുകൾക്ക് വൈദ്യുതി ഇല്ലാതായി. ഫ്രാൻസിന്റെ കിഴക്കും സ്വിറ്റ്സർലൻഡിന്റെ തെക്കുമായാണ് ഓസ്റ്റ താഴ്വര സ്ഥിതി ചെയ്യുന്നത്. ശക്തമായ കാറ്റും വെള്ളപ്പൊക്കവും കാരണം വടക്കൻ നഗരമായ മിലാനിലെ ചില പാർക്കുകളും അടച്ചു. വടക്ക് പടിഞ്ഞാറൻ നഗരമായ ടൂറിലെ താമസക്കാരോട് വീട്ടിൽ തന്നെ തുടരാൻ ആവശ്യപ്പെട്ടു. ഫ്രഞ്ച് റിസോർട്ടായ വാൽ തോറൻസിൽ ഹിമപാതത്തിൽപ്പെട്ട ഒരു സ്ത്രീക്ക് ഹൃദയാഘാതം ഉണ്ടായി. തുടർന്ന് മരണവും സംഭവിച്ചു. ട്രെയിനുകൾക്കും കാലതാമസമുണ്ടായി. കിഴക്കൻ ജർമ്മൻ സംസ്ഥാനമായ സാക്സണിയിലെ ഒരു സൂപ്പർ മാർക്കറ്റിന് മുന്നിലുണ്ടായ കത്തിയാക്രമണത്തിൽ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. 23-കാരനായ കുറ്റവാളിക്ക് വേണ്ടി പോലീസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആക്രമണത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആക്രമണം നടക്കുന്നതിന് മുമ്പ് പ്രതിയെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വിലക്കിയിരുന്നു. ഷെംനിറ്റ്സിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ വടക്ക് സ്ഥിതി ചെയ്യുന്ന റോക്ലിറ്റ്സിലാണ് ആക്രമണം നടന്നത്. ഷെംനിറ്റ്സ് പോലീസ് പുറപ്പെടുവിച്ച മൊഴി പ്രകാരം ഒരു സ്ത്രീയെ പതിയിരുന്ന് കുത്തുകയും ഇത് തടയാൻ ശ്രമിച്ച 18 വയസ്സുള്ള സൂപ്പർ മാർക്കറ്റിലെ ജോലിക്കാരനുമാണ് കുത്തേറ്റത്. പരിക്കേറ്റ രണ്ടുപേരെയും ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജർമ്മൻ സമ്പദ്വ്യവസ്ഥ പ്രതിസന്ധിയിലാണ്. വ്യവസായത്തെ പ്രത്യേകിച്ച് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. Cologne Institute for Economic Research അടുത്തിടെ നടത്തിയ ഒരു സർവേ പ്രകാരം ഈ വർഷം നിരവധി ജോലികൾ നഷ്ടപ്പെടുകയും തൊഴിലാളികൾ വഴിയാധാരമാവുകയും ചെയ്യും. സാമ്പത്തിക മാന്ദ്യം മൂലം ഈ വർഷം ജോലി വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്ന് ജർമ്മനിയിലെ മൂന്നിലൊന്ന് കമ്പനികളും പ്രതീക്ഷിക്കുന്നു. തൊഴിലുടമയെ അടിസ്ഥാനമാക്കിയുള്ള ഗവേഷണം സ്ഥാപനം നടത്തിയ സാമ്പത്തിക സർവേയിൽ 35% കമ്പനികളും 2025-ൽ തൊഴിൽ വെട്ടിക്കുറവ് പ്രതീക്ഷിക്കുന്നതായി പറഞ്ഞു. എന്നിരുന്നാലും 24% മാത്രമാണ് കൂടുതൽ ജീവനക്കാരെ നിയമിക്കാൻ പദ്ധതി ഇട്ടിട്ടുള്ളത്. 2025 മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഏകദേശം 2000 കമ്പനികളുടെ ബിസിനസ് പ്രതീക്ഷകളെക്കുറിച്ച് സർവേ നടത്തി. കഴിഞ്ഞ വീഴ്ചയിൽ ഇതേ സർവേയിൽ സംരംഭകർ കൂടുതൽ അശുഭാപ്തി വിശ്വാസികളായിരുന്നു. അക്കാലത്ത് 38 പേർ തൊഴിൽ കുറയ്ക്കാൻ തീരുമാനിച്ചതിൽ 17% മാത്രമാണ് അത് വർദ്ധിപ്പിക്കാൻ പദ്ധതി ഇട്ടിട്ടുള്ളത്. ഉൽപാദന മേഖലയിലെ അശുഭാപ്തി വിശ്വാസമുള്ള കമ്പനികളുടെ അനുപാതം നിലവിലെ സ്പ്രിംഗ് സർവേയിൽ പ്രത്യേകിച്ച് ഉയർന്നതാണ്. 42% പേർ ഈ വർഷം തൊഴിലവസരങ്ങൾ വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം 20% പേർ മാത്രമാണ് പുതിയവ സൃഷ്ടിക്കാൻ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സേവന മേഖലയിൽ ഇത് 21% മാത്രമായിരുന്നു. അതേസമയം 36% പേർ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. മോശം സാമ്പത്തിക സാധ്യതകൾ നോക്കിയാൽ മുൻനിര സ്ഥാപനങ്ങൾ പറയുന്നതനുസരിച്ച് 2025-ൽ സാമ്പത്തിക വളർച്ച മുമ്പ് അനുമാനിച്ചതിനേക്കാൾ കുറവായിരിക്കും. കൂടുതൽ ജിയോ പൊളിറ്റിക്കൽ വൈരുദ്ധ്യങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുകയാണ്. ജർമ്മൻ വ്യവസായം ഭൗമരാഷ്ട്രീയ സംഘടനകളും അതിന്റെ ഫലമായി ദുർബലമായ ആഗോള സമ്പദ് വ്യവസ്ഥയും അനുഭവിക്കുകയാണ്. പുതിയ US ഭരണകൂടത്തിന്റെ അനിശ്ചിതത്വങ്ങൾ ഇതിനെ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നുണ്ട്. ഉയർന്ന ഊർജം, നിയന്ത്രണങ്ങൾ, തൊഴിൽ ചെലവുകൾ എന്നിവയും ജർമ്മൻ കമ്പനികളുടെ മത്സരക്ഷമതയെയും അതുവഴി വിദേശ ബിസിനസിനെയും ദുർബലപ്പെടുത്തിയിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള ഉയർന്ന താരിഫ് US president Donald Trump പ്രഖ്യാപിച്ചത് കയറ്റുമതിയെ വിഷലിപ്തമാക്കി. ഡൊണാൾഡ് ട്രംപിന്റെ അനുചിതമായ താരിഫ് ജർമ്മൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് കടുത്ത പരീക്ഷണമാണ് നൽകിയിരിക്കുന്നത്. 2023 ശരത്കാലം മുതൽ കമ്പനികൾ ബിസിനസ് സ്ഥിതി മോശമാണെന്നും വിലയിരുത്തുന്നുണ്ട്. ജർമ്മനിയുടെ റെയിൽവേ നവീകരിക്കാൻ ശതകോടികൾ വേണമെന്ന് ഡോയ്ച്ചെ ബാൻ അറിയിച്ചു. ജർമ്മനിയുടെ അടുത്ത ഭരണസഖ്യം രാജ്യത്തിന്റെ പ്രായമാകുന്ന അടിസ്ഥാന സൗകര്യങ്ങളിൽ വൻ നിക്ഷേപമാണ് ഉറ്റുനോക്കുന്നത്. റെയിൽ ശൃംഖല മെച്ചപ്പെടുത്താൻ 150 ബില്യൺ യൂറോ ആവശ്യമാണെന്നാണ് റെയിൽ ഓപ്പറേറ്റർമാരായ ഡോയ്ച്ചെ ബാൻ പറയുന്നത്. പ്രതിസന്ധിയിലായ ഡോയ്ച്ചെ ബാൻ ജർമ്മനിയുടെ ദേശീയ റെയിൽവേ സ്ഥാപനമാണ്. 2024-ൽ കമ്പനിക്ക് ഏകദേശം 32.6 ബില്യൺ യൂറോയുടെ അറ്റ സാമ്പത്തിക കടം ഉണ്ടായിരുന്നു. അറ്റകുറ്റപ്പണികൾക്കും നവീകരണത്തിനുമായി നിലവിലുള്ള റെയിൽ ശൃംഖലയ്ക്ക് 80 ബില്യൺ യൂറോയാണ് വേണ്ടിവരുന്നത്. US vice president JD Vance വെള്ളിയാഴ്ച രാവിലെ കുടുംബത്തോടൊപ്പം റോമിൽ സന്ദർശനത്തിനെത്തി. രാവിലെ 7:44-ന് റോം സിയാംബിനോ വിമാനത്താവളത്തിലാണ് ഇറങ്ങിയത്. ഇന്ത്യക്കാരിയായ ഭാര്യ ഉഷയും കുട്ടികൾക്കൊപ്പം റോമിലും വത്തിക്കാനിലും ഈസ്റ്റർ അവധി ആഘോഷിക്കാനാണ് JD Vance ആഗ്രഹിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി കൂടിക്കണ്ടതിനു പുറമെ മാർപ്പാപ്പായുമായും കൂടിക്കാണും. ഒരു ഇവാഞ്ചലിക്കൽ കുടുംബത്തിൽ വളർന്ന് പ്രായപൂർത്തിയായപ്പോൾ കത്തോലിക്ക മതം സ്വീകരിച്ച വാൻസ് ഫ്രാൻസിസ് മാർപ്പാപ്പായെ കാണാനും പരിപാടി ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും അസുഖബാധിതനായ പാപ്പായുടെ ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ കർദിനാൾ സ്റ്റേറ്റ് സെക്രട്ടറി പിയാട്രോ പരോളിനുമായും വാൻസ് കൂടിക്കാണും. ദുഃഖവെള്ളിയാഴ്ചത്തെ കർമ്മങ്ങളിലും JD വാൻസും കുടുംബവും പങ്കെടുത്തു. ഈ വർഷം മാർപ്പാപ്പയ്ക്ക് പകരം കർദിനാൾ ആഞ്ചലോ കൊമാസ്ട്രി ആഘോഷിക്കാൻ ഉദ്ദേശിക്കുന്ന ഈസ്റ്റർ കുർബാനയിലും വാൻസും കുടുംബവും പങ്കെടുക്കുമെന്നും റിപ്പോർട്ടുണ്ട്. വത്തിക്കാനിൽ സുരക്ഷാ സംവിധാനങ്ങളും വീണ്ടും വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. US-നും യൂറോപ്യൻ യൂണിയനും ഇടയിലുള്ള പാലമായി പ്രധാനമന്ത്രി മെലോണി നിൽക്കുമെന്ന് വാൻസ് അഭിപ്രായപ്പെട്ടു. അതേസമയം ട്രംപ് ഭരണകൂടത്തിനും യൂറോപ്പിനും ഇടയിലുള്ള ഒരു പാലമായി മെലോണി സ്വയം നിലയുറപ്പിക്കുകയും ചെയ്തു. ട്രംപിന്റെ സ്ഥാനാരോഹണത്തിൽ പങ്കെടുത്ത ഏക മുൻനിര യൂറോപ്യൻ യൂണിയൻ നേതാവാണ് ജോർജിയ മെലോണി.
ഇന്ത്യൻ വിദ്യാർത്ഥികളെ വിറപ്പിച്ച് ട്രംപ് വീസ റദ്ദാക്കിയ വീസകളും നാടുകടത്തലും രാഷ്ട്രീയ അനിശ്ചിതത്വവും ഇന്ത്യൻ വിദ്യാർത്ഥികളെ യുഎസിലെ പഠനം പുനഃപരിശോധിക്കാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളായി മാറി. അതേസമയം അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ അയക്കുന്ന രാജ്യമായി ഇന്ത്യ ചൈനയെ മറികടന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ അന്ത്യശാസനം. മാർച്ച് അവസാനം മുതൽ യുഎസ് കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും യൂണിവേഴ്സിറ്റി സിസ്റ്റങ്ങളിലുമുള്ള 1024 അന്തർദേശീയ വിദ്യാർത്ഥികളുടെ വീസ അസാധുവാക്കുകയോ അവരുടെ നിയമപരമായ പദവി അവസാനിപ്പിക്കുകയോ ചെയ്യും. പലസ്തീൻ അനുകൂല ആക്ടിവിസത്തിൽ പങ്കാളികളായ പൗരന്മാരല്ലാത്തവരെ നാടുകടത്താൻ അനുവദിക്കണമെന്ന് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം പറഞ്ഞു. എന്നാൽ ഭൂരിഭാഗം വീസ അസാധുവാക്കലുകളിലും പ്രതിഷേധത്തിൽ ബാധിച്ച വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ടെന്നാണ് സൂചന നൽകുന്നതെന്നും കോളേജുകൾ അറിയിച്ചു. OPT programme അനാവരണം ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അതിന്റെ വിദേശ വൈദഗ്ധ്യമുള്ള തൊഴിലാളി വിസകളുടെ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ട്. ഇവരിൽ പലരും സ്റ്റെം, അതായത് ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നിവയിൽ ഉള്ള AI optional practical training പ്രോഗ്രാമുകൾക്ക് യുഎസിലേക്ക് ആകർഷിക്കപ്പെടുന്നവരാണ്. OPTകൾ ബിരുദധാരികളെ അവരുടെ പഠനം പൂർത്തിയാക്കുന്നതിന് ശേഷം 2 വർഷം കൂടി യുഎസിൽ തുടരാൻ അനുവദിക്കുന്നുണ്ട്. അടുത്തിടെ H-1B വിസയ്ക്ക് അംഗീകാരം ലഭിച്ചിരുന്നു. സ്റ്റെം ഓപ്റ്റിലുള്ള ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി ഡ്രൈവ് ചെയ്യാൻ കഴിയാത്തതിനാൽ പരിക്കേറ്റ് ഒരു സുഹൃത്തിനെ സഹായിക്കുന്നതിനിടയിൽ അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ടു. 2 വർഷത്തിലേറെയായി ജോലി അന്വേഷിച്ച് അവസാനം ഒരു ഓഫർ ലെറ്റർ ലഭിച്ചെങ്കിലും വിസ റദ്ദാക്കിയതിനാൽ അതും നഷ്ടപ്പെട്ടു. വിസ ഷോക്ക് വിദ്യാർത്ഥികളെ സഹായത്തിനായി ഇപ്പോൾ നെട്ടോട്ടം ഓടിക്കുകയാണ്. ട്രംപിന്റെ ഇമിഗ്രേഷൻ അജണ്ടയുടെ ഭാഗമായി വ്യാപകമായി കാണുന്ന വിസ അടിച്ചമർത്തൽ യുഎസിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ഉത്കണ്ഠ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. യുഎസിലെ ഇന്ത്യൻ ടെക് വിദ്യാർത്ഥികൾ ട്രംപിന്റെ വിസ പരിഷ്കരണത്തെ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ നിയമപരമായ പദവി അവസാനിപ്പിക്കാനുള്ള ഫെഡറൽ ഗവൺമെന്റിന്റെ ശ്രമങ്ങളുടെ വേഗതയും വ്യാപ്തിയും യുഎസിൽ ഉടനീളവുമുള്ള കോളേജുകളെയും സർവകലാശാലകളെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. US Department of Homeland Security Michigan സർവകലാശാലയിലെ 22 അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വീസ അവസാനിപ്പിച്ചതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സർവകലാശാല ഉടൻ രാജ്യം വിടാൻ ആവശ്യപ്പെടുന്ന ദുരിതബാധിതരായ വ്യക്തികളെയും സമീപിച്ചിട്ടുണ്ട്. സർവകലാശാലയിൽ ഉടനീളമുള്ള ഓഫീസുകൾ, കോളേജുകൾ, സ്കൂളുകൾ എന്നിവയും പ്രവർത്തിച്ചു വരികയാണ്. വിസ അസാധുവാക്കൽ നേരിടുന്ന 40ഓളം വിദ്യാർത്ഥികളുമായി കമ്പനി കൺസൾട്ട് ചെയ്ത ടെക്സാസ് ആസ്ഥാനമായ ഇമിഗ്രേഷൻ അറ്റോർണി ചന്ദ് പർവനേനി പറഞ്ഞു. ഈ കേസുകളിൽ ഭൂരിഭാഗവും ചെറിയ ലംഘന ആരോപണങ്ങളാണ് ഉള്ളത്. അതേസമയം പല ആരോപണങ്ങളും നാടുകടത്താൻ അർഹതയില്ലെന്നും കുറ്റബോധം സൂചിപ്പിക്കുന്നതില്ലെന്നും പറയുന്നുണ്ട്. യുഎസിലെ മിക്ക ഇന്ത്യൻ വിദ്യാർത്ഥികളും യുഎസ് വിദ്യാഭ്യാസത്തിനായി വലിയ വായ്പകൾ എടുത്തിട്ടുണ്ട്. മാനസിക പിരിമുറുക്കത്തിനൊപ്പം നിയമപരമായ ഫീസിന്റെ ഭാരിച്ച ചിലവും വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും നേരിടേണ്ടി വന്നിരിക്കുകയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ കുട്ടി വിസ അസാധുവാക്കൽ തരംഗമായത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നാടുകടത്തേണ്ട ഗതികേടിലും ആണ്. രണ്ട് ഉയർന്ന കേസുകളുടെ ചുവട് പിടിച്ചാണ് പലസ്തീൻ പ്രവർത്തകരെ നാടുകടത്താൻ ട്രംപ് ഭരണകൂടം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പഠന കേന്ദ്രമെന്ന നിലയിൽ അമേരിക്കയുടെ തിളക്കം നഷ്ടപ്പെടുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം യുഎസിലേക്ക് പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 20 മുതൽ 25% കുറവുണ്ടാകുമെന്ന് പ്രഖ്യാപനം. ഇന്ത്യയിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കോഹ്ലിയുമായും ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അവർ നിലവിലെ രാഷ്ട്രീയ അന്തരീക്ഷം കണക്കിലെടുത്ത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളോട് ശത്രുതയുള്ളതായും കാണിക്കുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.